ഹായ്, ഹലോ, നമസ്കാരം, എല്ലാവർക്കും സ്വാഗതമുണ്ട്. അടുത്ത ഒരു പുതിയൊരു സമ്മിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ സം എന്ന് പറയുന്നത് നമ്മൾ ചാപ്റ്റർ നമ്പർ ടെന്നിലെ Circles ചാപ്റ്ററിൽ നിന്ന് എടുത്തൊരു ക്വസ്റ്റ്യൻ ആണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ആ Circles ചാപ്റ്ററിൽ നിന്ന് നിങ്ങൾക്ക് രണ്ട് മാർക്ക് മൂന്ന് മാർക്ക് റിലേറ്റഡ് സംസ്, അതിലൊരു തിയറം കൂടെ ഉണ്ട്. ആ തിയറം കൂടെ നോക്കി പഠിച്ചു കഴിഞ്ഞാൽ കമ്പൽസറി ഷുവർ ആയിട്ട് നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻസ് കേൾക്കും. അപ്പൊ ഇന്ന് നമുക്കൊരു ഈസി ഒരു സം ചെയ്ത് നോക്കാം. ആ സം എന്ന് പറയുന്നത് നിങ്ങളുടെ റീഡറിലെ എക്സസൈസ് ക്വസ്റ്റ്യനിലെ എം സി ക്യു ക്വസ്റ്റ്യൻ ആണ്. പക്ഷെ അത് ഒരു രണ്ട് മാർക്ക് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ക്വസ്റ്റ്യനിലോട്ട് നമുക്ക് പോവാം. അതില് ഒരു ഡയഗ്രം കൊടുത്തിട്ടുണ്ട് ഒരു ഡയഗ്രം കൊടുത്തിട്ടുണ്ട് ആ ഡയഗ്രത്തിനെ ബേസ് ചെയ്താണ് ക്വസ്റ്റ്യൻ. ആംഗിൾ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ഇതാണ് ഡയഗ്രം. ഞാൻ ഡയഗ്രം റഫായിട്ട് വരയ്ക്കുകയാണ്. With centre O, T is a point on the outside. ഇതാണ് ഡയഗ്രം. ഓക്കെ, അപ്പൊ ഇതിൽ പോയിന്റ്സ് ഉണ്ട് പി, ക്യു, ടി. അതിൽ നിങ്ങൾക്ക് O കൊടുത്തിട്ടുണ്ട്, ആംഗിൾ O കൊടുത്തിട്ടുണ്ട്, വൺ ടെൻ ഡിഗ്രി എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. നിങ്ങളടുത്ത് ആംഗിൾ പി ടി ക്യു കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് question. Angle P T Q എത്രയാണ്? ഈ ഒരു ആംഗിൾ ഈ ഒരു ആംഗിളാണ് നിങ്ങൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ഇതിൽ നോക്കുമ്പോഴത്തേനും നമ്മൾ ഫസ്റ്റ് ഗിവൺ എഴുതുക. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ റഫായിട്ടൊരു ഡയഗ്രാം വരയ്ക്കുക, ഗിവൺ വാല്യൂസ് എല്ലാം എഴുതുക. അപ്പൊ നമ്മൾ ഗിവൺ നോക്കുമ്പോഴത്തേനും angle P O Q is equal to one ten degree ക്വസ്റ്റ്യനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് വെച്ചിട്ട് നമ്മൾ ആംഗിൾ എഴുതി. ഇനി നോക്കിയാണ്, ഇത് ഔട്ട്സൈഡ് സർക്കിൾസിന്റെ ഔട്ട്സൈഡ് പോയിന്റ് ആണ്. ഔട്ട്സൈഡ് പോയിന്റിൽ നിന്ന് സർക്കിളിലെ ഒരു പോയിന്റിലോട്ട് ഒരു ലൈൻ വരച്ചാൽ ആ ലൈനിനെ നമ്മൾ ടാൻജന്റ് എന്ന് പറയും. അപ്പം ഈ പി ടിയും ടി ക്യൂവും ടാൻജന്റ് ആണ്. ഈ ടാൻജന്റ് ലെങ്ത് രണ്ടും സെയിം ആണ് എന്നൊക്കെ നമ്മൾ തിയറത്തിൽ പഠിച്ചിട്ടുണ്ട്. ഇനി നോക്കുക, ഈ ടാൻജന്റ് റേഡിയസുമായിട്ടാണ് മീറ്റ് ചെയ്യുന്നത്. ടാൻജന്റ് റേഡിയസുമായിട്ട് മീറ്റ് ചെയ്യുമ്പോഴത്തേനും അവിടുത്തെ ആംഗിൾ വന്നിട്ട് ഓൾവേസ് നയൻറ്റി ഡിഗ്രി ആയിരിക്കും. അതും നമ്മൾ തിയറം പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ടാൻജന്റ് ലൈന്, ഇത് റേഡിയസ്, അപ്പൊ ഇവിടുത്തെ ആംഗിൾ is ninety degree. അതേപോലെ തന്നെയാണ് ഇതും ടാൻജന്റ് ആണ്, ഇതും റേഡിയസ് ആണ്. ഇവിടുത്തെ ആംഗിളും നയൻറ്റി ഡിഗ്രി ആണ്. അതിന് ഒരു മാറ്റവും ഇല്ല. ആ തിയറം നല്ല ഓർമ്മയുള്ളവർക്ക് ഇത് കറക്റ്റായിട്ട് പറയാൻ പറ്റും. ഓക്കെ, അപ്പൊ നമുക്ക് അതിൽ നിന്ന് എഴുതാം angle T P O is equal to ninety degree. അതിന് റീസൺ കൂടെ നിങ്ങൾ എഴുതണം. ഏത് തിയറം, തിയറം ഒന്നും എഴുതരുത് എക്സാമിന്, ആ തിയറത്തിന്റെ സ്റ്റേറ്റ്മെന്റ് വേണം എഴുതേണ്ടത്. ശരിയാ, തിയറം ടെൻ പോയിന്റ് വൺ ആണോ ടെൻ പോയിന്റ് ടു ആണോ, ആ ഒരു സ്റ്റേറ്റ്മെന്റ് കറക്റ്റാ നിങ്ങളിവിടെ മെൻഷൻ ചെയ്യണം. അതേപോലെ angle T Q O that is equal to ninety degree. അതിൻ്റെയും റീസൺ നിങ്ങൾ എഴുതണം. ആ തിയറത്തിന്റെ ആ ലൈന് നിങ്ങൾക്ക് ഇവിടെ സ്ഥലം ഇല്ലാത്തതുകൊണ്ട് ഞാൻ എഴുതിയില്ല. ആ റീസൺ നിങ്ങളുടെ ബ്രാക്കറ്റിൽ മെൻഷൻ ചെയ്യണം. മെൻഷൻ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് മാർക്ക് കിട്ടുള്ളൂ. അപ്പൊ ഇതും നയൻറ്റി, ഇതും നയൻറ്റി. ഇനി നമ്മൾ മൊത്തം എടുക്കുകയാണെങ്കിൽ പി ടി ക്യു ഒ, ഈ പി ടി ക്യു ഒ എടുക്കുകയാണെങ്കിൽ ടോട്ടൽ ആംഗിൾ വന്നിട്ട് നാലെണ്ണം ഉണ്ട്. അപ്പൊ ടോട്ടൽ ആംഗിൾ നാലായാൽ that is A quadrilateral. നമ്മളത് പഠിച്ചിട്ടുണ്ട്. ക്വാഡ്രിലാറ്ററലിന്റെ ടോട്ടൽ ആംഗിളിന്റെ സം എന്ന് പറയുന്നത് ത്രീ സിക്സ്റ്റി ഡിഗ്രി ആണ്. അപ്പൊ നമുക്ക് ഫ്രം the figure നമുക്ക് എഴുതാൻ പറ്റും angle P plus angle T plus angle Q plus angle O is equal to three sixty degree അല്ലേ? ആ റീസൺ മനസ്സിലായല്ലോ. ക്വാഡ്രിലാറ്ററലാണ് നാല് ആംഗിൾസ്, ക്വാഡ്രിലാറ്ററലിന്റെ നാല് ആംഗിൾസിന്റെ സം ത്രീ സിക്സ്റ്റി ആണ്. അപ്പൊ ആംഗിൾ പി എന്ന് പറയുമ്പോഴത്തേന് നയൻറ്റി ഡിഗ്രി ആണ്. ആംഗിൾ ടി നമുക്ക് അറിഞ്ഞുകൂടാ. ആംഗിൾ ക്യൂ എന്ന് പറയുമ്പോഴത്തേനും നയൻറ്റി ഡിഗ്രി ആണ്. ആംഗിൾ ഒ എന്ന് പറയുമ്പോഴത്തേനും വൺ വൺ ടെൻ ഡിഗ്രി ആണ്. That is equal to three sixty degree. ഇനി ഇതെല്ലാം കൂടെ ആഡ് ചെയ്യുക. Ninety plus ninety one eighty, one eighty plus one ten plus angle T equal to three sixty degree. One one eighty plus one ten add ചെയ്യുമ്പോഴത്തേനും zero nine two ninety വരും. Two ninety two ninety plus angle T equal to three sixty degree. Angle T is equal to ഈ ടു നയൻറ്റി എടുത്തിട്ട് ആ ഒരു സൈഡിലോട്ട് കൊണ്ടുപോകാം. അപ്പൊ three sixty minus two ninety വരും. That is equal to seventy degree. So that is the answer. അപ്പൊ angle T is equal to seventy degree. ഭയങ്കര ഈസി ആയിട്ട് നമുക്കിത് കണ്ടുപിടിക്കാനായിട്ട് പറ്റും ആംഗിൾ. ഇതൊക്കെ സ്റ്റേറ്റ് ബോർഡ് ഒരു വൺ മാർക്ക് ശരിയാ, ബേസിക് പേപ്പറിലാണെങ്കിൽ രണ്ട് മാർക്ക് വരാം, സ്റ്റാൻഡേർഡ് പേപ്പറിലാണെങ്കിൽ ടു മാർക്ക് സം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള സിമ്പിൾ സംസും നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും ചിലപ്പോൾ പേപ്പർ ടഫ് ആയിരിക്കാം, അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്നതിനേക്കാളും പേപ്പർ ഈസി ആയിരിക്കാം. അത് നമ്മുടെ ലക്ക് പോലെ ആയിരിക്കും. അപ്പൊ ഇങ്ങനെയുള്ള മോഡൽ സംസ് ഒക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് പോവുക. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഇത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Okay, thank you so much. Bye.